ചില വീഡിയോകൾ അങ്ങനെയാണ്, നമ്മൾ എണ്ണീറ്റ് നിന്ന് കൈയടിക്കും അല്ലേ? ഈ ഒരു വീഡിയോയും അതേപോലത്തെ ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയത് എന്താ അറിയോ? എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാനിവിടെ പറയാം. ആ ഒരു കൊച്ചു കുട്ടിയുടെ അത്ര വിവരം പോലും അതിലൂടെ നടന്നു പോകുന്ന ആളുകൾക്കില്ല എന്നുള്ളതാണ്. കാരണം ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാം, അവിടുത്തെ ആ വേസ്റ്റുകളൊക്കെ ആ ഒരു കുട്ടി പെറുക്കുകയാണ്. അപ്പൊ അത്രയും വിവരം ആ ഒരു കുട്ടിയുടെ ആ ഒരു പിഞ്ചു കുരുന്നിന്റെ അത്ര പോലും ബുദ്ധിയും വിവരവും ബാക്കിയുള്ളവർക്ക് ഇല്ലാതായി പോയല്ലോ അല്ലെ? അത് ഈ വീഡിയോ കാണുമ്പോൾ അങ്ങനെ തന്നെയല്ലേ നമുക്ക് മനസ്സിലാവുന്നത്. എൻ്റെ ഒരു വ്യൂ പോയിന്റ് ആണ് ഞാൻ പറയുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ കുറിച്ചുണ്ടല്ലോ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തണം കേട്ടോ. എനിക്കിവിടെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ പറ്റും, ഈ ഒരു കൊച്ചു കുഞ്ഞൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഇന്ത്യയുടെ നാളത്തെ ഭാവി വാഗ്ദാനാണ്, അല്ലെങ്കിൽ ഭാവി താരം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്ക് ചെയ്യും.